തിരുവനന്തപുരം വെഞ്ഞാറമൂട് കാഴ്ച പരിമിതിയിലുള്ള വയോധികനെ ബന്ധുവീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് പരാതി. മാണിക്കൽപ്പള്ളി സ്വദേശി അഷ്റഫാണ് 4 ദിവസം വീടിന് പുറത്ത് കഴിയേണ്ടി വന്നത്. ജനപ്രതിനിധികളും പോലീസും ഇടപെട്ട് അഷ്റഫിനെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാൻ നടപടികൾ ആരംഭിച്ചു. സഫാൻ VP ചേരുന്നുണ്ട്. സഫാൻ, അഷ്റഫ് ഇപ്പോൾ എവിടെയാണുള്ളത്? ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്ന നടപടികൾ എവിടം വരെയായി?
സച്ചിൻ, വെഞ്ഞാറമൂട് മാണിക്കൽ പള്ളിയിലാണ് ഇങ്ങനൊരു സംഭവം. അഷ്റഫ് ഗൾഫിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഇതിന് പിന്നാലെ ഇദ്ദേഹം നാട്ടിലെത്തിയ ശേഷം ഇദ്ദേഹത്തിന് സ്വന്തമായ വീടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നാട്ടിലെത്തിയ ശേഷം സഹോദരിക്കൊപ്പമായിരുന്നു താമസം. ശേഷം സഹോദരിക്ക് അസുഖബാധയെ തുടർന്നാണ് വെഞ്ഞാറമൂട്ടിലെ ഈ ഭാര്യയും മക്കളും അടങ്ങുന്ന ഭാര്യ മാതാവിൻ്റെ വീട്ടിലേക്ക് താമസം മാറുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അഷറഫ് താമസിച്ചിരുന്നത് ഇപ്പോൾ പുറത്താക്കപ്പെട്ടു എന്ന് പറയുന്ന വീടിന് സമീപത്തുള്ള ഒരു വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ഇതൊരു പഴയ വീടായിരുന്നു. ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിനെ തുടർന്നാണ് ഭാര്യക്കും രണ്ട് മക്കൾക്കുമൊപ്പം ഭാര്യ മാതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ വീട്ടിലേക്ക് ഇദ്ദേഹം താമസം മാറുന്നത്. ഈ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടു എന്നുള്ള ഒരു പരാതി വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ഈ പുറത്താക്കപ്പെട്ട വീടിന് സമീപത്തുള്ള ഒരു കസേരയിൽ ആണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഭക്ഷണവും മറ്റുമൊക്കെ ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ ഇടപെട്ടതിനെ തുടർന്ന് നാട്ടുകാർ ഈ കുടുംബം എത്തിച്ചു നൽകുന്നുണ്ട്. എന്നാലും ഈ രാത്രി പോലും ഇന്ന് പോലും അദ്ദേഹത്തെ വീട്ടിൽ കയറ്റുന്നില്ല എന്ന നിലപാടാണ് വീട്ടുകാർ സ്വീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും പോലീസും ഒക്കെ ഇടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ 2 ദിവസത്തിനുള്ളിൽ അഷറഫിനെ ഷെൽട്ടർ ഹോം അടക്കമുള്ള സംവിധാനത്തിലേക്ക് മാറ്റുന്ന കാര്യവും പോലീസുമായി മറ്റ് ജനപ്രതിനിധികളുമായും സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. ഏതായാലും ഇപ്പോഴും അദ്ദേഹം വീടിനോട് സമീപത്തുള്ള ഒരു കസേരയിൽ, നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ കസേരയിൽ തുടരുകയാണ്. അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നുണ്ട്. ആരോഗ്യ സ്ഥിതിയിലൊന്നും ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ ഇങ്ങനെ വീടിന് പുറത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സച്ചിൻ.
ശരി.
ഞാൻ വന്നതിന് ശേഷം എൻ്റെ കുട്ടികളെ വിളിച്ച് മാറ്റിക്കൊണ്ട് മാറ്റി നിർത്തി സ്കൂളിൽ അതുവഴി കൊണ്ടുപോകും, തിരിച്ചവിടെ കൊണ്ടിറക്കി കൊടുക്കും.
ഉം. ഇപ്പൊ എവിടെയാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ അവര്?
അവരിപ്പം മേലെ കുറ്റിമൂട്
ആരെ വീട്ടില്?
അപ്സായ അനിയുണ്ടല്ലോ.
ആ ആ ആ. മറ്റേ അല്ല വണ്ടി ഓട്ടിക്കണേ ഡ്രൈവറാ?
ആ ആ ആ അവൻ്റെ വീട്ടിലാണ്, അവരുടെ വീട്ടിലാണ് പോയത്.
അവന്റെ വീട്ടിലുണ്ടോ? പുള്ളിയുടെ വീട്ടിലുണ്ടോ? ഉം.
നമ്പർ വേണോ?
ആ, ഞാൻ വിളിച്ചോളാം, നമ്പറുണ്ട്.
ആരുടെ നമ്പർ?